Breaking news പുറത്തുവരികയാണ്. ഇസ്രായേലിലേക്ക് കൂറ്റൻ മിസൈൽ വിക്ഷേപിച്ചെന്നും ടൈൽ അവീവ് തകർക്കുമെന്നും ഹമാസ്. ഹമാസ് തന്നെയാണ് ഇത് വെളിപ്പെടുത്തിയത്. മധ്യ ഇസ്രായേലിലെ ടൈൽ അവീവിൽ ഞായറാഴ്ച ഇസ്രായേൽ സൈന്യം സൈറൻ മുഴക്കി റോക്കറ്റുകൾ വരാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എന്തായാലും കഴിഞ്ഞ 4 മാസത്തിനിടെ ആദ്യമായാണ് ഹമാസ് ഇസ്രായേലിലേക്ക് മിസൈൽ വിടുന്നത്. റഫ ഭാഗത്തു നിന്നാണ് മിസൈൽ ഉയർന്നതെന്ന് പറയുന്നു. എന്നാൽ അതല്ല, ലബനോൻ ഭാഗത്തു നിന്നാണ് മിസൈൽ എന്നും ചൂണ്ടിക്കാട്ടുന്നു. മധ്യ ഇസ്രായേലിലെ തെക്കൻ ഗാസ മുനമ്പിലെ റഫ മേഖലയിൽ നിന്നാണ് 8 റോക്കറ്റുകൾ വിക്ഷേപിച്ചതെന്നും ഇസ്രായേൽ 8 റോക്കറ്റുകൾ അതിർത്തി കടന്നെന്നും അവയിൽ പലതും വ്യോമ പ്രതിരോധത്തിലൂടെയാണ് തകർത്തതെന്നും IDF പറയുന്നു. 10 റോക്കറ്റുകളാണ് വിക്ഷേപിച്ചതെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആക്രമണത്തിൽ ആർക്കും പരിക്കില്ലെന്നാണ് സൈന്യം പറയുന്നത്. എല്ലാ റോക്കറ്റുകളും ഇസ്രായേൽ സൈന്യം ആകാശത്ത് വെച്ച് തകർത്തു, ഒന്നും നിലം പതിച്ചില്ല. റോക്കറ്റുകളുടെ ആകാശ ദൃശ്യങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതോടെ ഇനിയൊരു മിസൈൽ ആക്രമണമോ അല്ലെങ്കിൽ ഭീകരാക്രമണമോ ഉണ്ടായാൽ ഗാസയിലേക്ക് വിനാശകാരിയ ആയുധങ്ങൾ ഉപയോഗിക്കുമെന്നും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിനെ വീണ്ടും ആക്രമിച്ചാൽ ഗാസയെ റിമോട്ടായി ആക്രമിക്കും. കരയുദ്ധത്തിന് പകരം ഇസ്രായേലിൽ നിന്നും അപകടകാരിയും മഹാവിനാശമുണ്ടാക്കുന്ന മിസൈലായിരിക്കും ഗാസയിലേക്ക് വിടുകയെന്നും ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത IDF വൃത്തങ്ങൾ പറയുന്നു. ഇവിടെ എടുത്തു പറയേണ്ടത്, യുദ്ധം ആരംഭിച്ച് 7 മാസത്തിലേറെ ഗാസയ്ക്ക് ചുറ്റുമുള്ള സമൂഹങ്ങൾക്ക് നേരെ തീവ്രവാദികൾ പ്രൊജക്ടൈലുകൾ വെടിവെക്കുന്നത് തുടരുകയാണ്. ഒക്ടോബർ 7-ന് ഗാസ മുനമ്പിലേക്ക് ഏകദേശം 250 പേരെ തട്ടിക്കൊണ്ടുപോയി. പലസ്തീൻ പ്രദേശത്ത് 128 ബന്ദികൾ അവശേഷിക്കുന്നുണ്ടെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്യുന്നു. കുറഞ്ഞത് 36 പേർ മരിച്ചതായാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഹമാസ് ആക്രമണത്തിന്റെ ഫലമായി 1170-ലധികം സാധാരണക്കാരെ ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു. ഈ യുദ്ധത്തിന്റെ കാരണം അതാണ്. തുടർന്ന് ഗാസയിൽ ഇസ്രായേൽ നടത്തിയ സൈനിക പ്രചരണം കുറഞ്ഞത് 35,984 പേരുടെ മരണത്തിലേക്ക് നയിച്ചു. എന്നാൽ വീണ്ടും ഹമാസ് മിസൈൽ ഇസ്രായേലിലേക്ക് അയച്ചാൽ വിനാശകാരിയായ മിസൈൽ ഇനി ഗാസയിലേക്ക് എത്തുമെന്നും സൂചനയുണ്ട്. തിരിച്ചടിക്കാൻ ജൂതരാജ്യമേറെ മുന്നിലാണ് താനും. ഇസ്രായേൽ സൈന്യം പലസ്തീൻ ഭൂരിഭാഗവും ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഈജിപ്തുമായുള്ള റഫ ക്രോസിംഗ് മറികടക്കാനുള്ള പുതിയ കരാറിലൂടെ ഞായറാഴ്ച തെക്കൻ ഇസ്രായേലിൽ നിന്ന് 7 ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിച്ചു. ഗാസ മുനമ്പിൽ നിന്നും വിക്ഷേപിച്ച റോക്കറ്റ് ബാരേജിനെ തുടർന്ന് അയൺ ഡോം എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ ഒന്നിലധികം തടയുന്നത് ദൃശ്യങ്ങളിൽ കാണാം. Herzliya, Kfar Shemaryahu, Ramat HaSharon, Tel Aviv, Petah Tikva എന്നിവിടങ്ങളിലും നിരവധി ചെറിയ കമ്മ്യൂണിറ്റികളിലും സൈറൺ മുഴങ്ങുന്നു എന്നാണ് ഇസ്രായേലിലുള്ള മലയാളികൾ അറിയിക്കുന്നത്. 4 മാസത്തിനിടെ മധ്യ ഇസ്രായേലിലുണ്ടായ മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുക്കുന്നതായി പ്രസ്താവനയിൽ പറയുന്നു. ഇതിനിടെ വടക്കൻ ഗാസയിലെ ഒരു സ്കൂളിൽ പ്രവർത്തിച്ച ഹമാസിന്റെ ആയുധ ഡിപ്പോ ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തു. സ്കൂളിലെ ആയുധ ഡിപ്പോയിൽ റെയ്ഡ് നടത്തി അവിടെ നിന്ന് ഡസൻ കണക്കിന് റോക്കറ്റുകളും മിസൈൽ ഭാഗങ്ങളും മറ്റായുധങ്ങളും കണ്ടെത്തിയതായി സൈന്യം പറയുന്നു.
സിവിലിയൻ ജനതയെ മനുഷ്യ കവചമായി ഉപയോഗിക്കുമ്പോൾ തന്നെ ഹമാസ് ഭീകര സംഘടനയുടെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെ തീവ്രവാദ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിന്റെ കൂടുതൽ തെളിവാണിതെന്നാണ് IDF പറയുന്നത്. അതിനിടെ തെക്കൻ ഗാസയിലെ റഫേൽ സൈന്യം നിരവധി തോക്കുധാരികളെ കൊല്ലുകയും ടണൽ ഷഫാറ്റ് ബോംബ് വെച്ച് ഉഗ്രസ്ഫോടനത്തിൽ തകർക്കുകയും ചെയ്തു. കൂടാതെ സെൻട്രൽ ഗാസ സ്ട്രിപ്പ് ഇടനാഴിയിൽ നിരവധി ഹമാസ് ഭീകരന്മാർ കഴിഞ്ഞ ദിവസം ഗാസ മുനമ്പിലെ 50-ലധികം ലക്ഷ്യങ്ങളാണ് വ്യോമസേന തകർത്തത്. IDF പറയുന്നതനുസരിച്ച് തീവ്രവാദ ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്ന കെട്ടിടങ്ങൾ, ആയുധ ഡിപ്പോകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ, നിരീക്ഷണ പോസ്റ്റുകൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, സായുധ സെല്ലുകൾ എന്നിവ ഉൾപ്പെടുന്നു. നിരവധി പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. News desk Karma News.